പഞ്ചാബിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ AAPക്ക് വൻ മുന്നേറ്റം. ആകെയുള്ള 5 മുനിസിപ്പൽ കൗൺസിലിൽ ഒരിടത്ത് AAPയും ഒരിടത്ത് കോൺഗ്രസും ഭരണം പിടിച്ചു. രണ്ടിടത്ത് AAPയും ഒരിടത്ത് കോൺഗ്രസും ഏറ്റവും വലിയ ഒറ്റക്കക്ഷികളായി. BJPയുടെ കയ്യിലുണ്ടായിരുന്ന ഫഗ്വാര 20 സീറ്റോടെ കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി. 13 സീറ്റ് AAPയും 4 സീറ്റ് BJPയും 4 സീറ്റ് ശിരോമണി അകാലിദളും 3 സീറ്റ് BSPയും 6 സീറ്റ് മറ്റുള്ളവരും നേടി. ലുധിയാന മുനിസിപ്പൽ കോർപ്പറേഷനിൽ 41 സീറ്റോടെ AAP ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി. കോൺഗ്രസ് 30 സീറ്റും BJP 19 സീറ്റും ശിരോമണി അകാലിദൾ 2 സീറ്റും മറ്റുള്ളവർ 3 സീറ്റുകളും നേടി. 53 സീറ്റുകളുള്ള പട്യാല മുനിസിപ്പൽ കോർപ്പറേഷനിൽ 43 സീറ്റോടെ AAP ഭരണം പിടിച്ചു. BJP 4 സീറ്റും കോൺഗ്രസ് 2 സീറ്റും ശിരോമണി അകാലിദൾ 3 സീറ്റും മറ്റുള്ളവർ 1 സീറ്റും നേടി. 85 സീറ്റുകളുള്ള അമൃത്സർ മുനിസിപ്പൽ കോർപ്പറേഷനിൽ 40 സീറ്റോടെ കോൺഗ്രസ് ഭരണം പിടിച്ചു. 24 സീറ്റുകൾ AAPയും 9 സീറ്റുകൾ BJPയും 4 സീറ്റുകൾ ശിരോമണി അകാലിദളും 8 സീറ്റുകൾ മറ്റുള്ളവരും നേടി. 85 സീറ്റുകളുള്ള ജലന്ധർ മുനിസിപ്പൽ കോർപ്പറേഷനിൽ 38 സീറ്റുകളോടെ AAP ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി. 25 സീറ്റുകളോടെ കോൺഗ്രസും 19 സീറ്റുകളോടെ BJPയും 1 സീറ്റ് BSPയും 2 സീറ്റ് മറ്റുള്ളവരും നേടി. 2019 തെരഞ്ഞെടുപ്പിൽ നാലിടത്ത് കോൺഗ്രസും ഒരിടത്ത് BJPയുമായിരുന്നു ഭരണത്തിലുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരിടത്ത് കോൺഗ്രസും ഒരിടത്ത് AAPയും മൂന്നിടത്ത് തൂക്കുസഭയുമാണ് നിലവിലെ സാഹചര്യത്തിലുള്ളത്.